ഹായ്, എൻ്റെ പേര് ശോഭിത. ആ, എൻ്റെ ഫസ്റ്റ് പ്രഗ്നൻസി ആയിരുന്നു. അപ്പൊ ഞാൻ ഇവിടെ കാരിത്താസ് മാതാ ഹോസ്പിറ്റലിൽ ഡോക്ടർ രജി സാറിനെയാണ് കാണിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ അനോമലി സ്കാനിൽ എനിക്ക് സെർവിക്സിന്റെ ലെങ്ത് ഒരു ടു പോയിന്റ് സിക്സ് അതായിരുന്നു കണ്ടിരുന്നത്. അപ്പം അന്ന് സാർ ഇങ്ങനെ സജസ്റ്റ് ചെയ്തിരുന്നു, സർക്ലേജ് ചെയ്യാന്ന് പറഞ്ഞിരുന്നു, സെർവിക്കൽ എൻസർക്ലേജ് ചെയ്യാന്ന് പറഞ്ഞു. അപ്പം നമ്മൾ പിന്നെ അല്ലെങ്കിൽ അങ്ങനെ പറഞ്ഞപ്പോഴത്തേനും അന്നേരം കുറച്ചുകൂടെ നോക്കാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ പിന്നത്തെ സ്കാനിങ്ങിൽ centimetre one point one one point six ആ ഒരു സെന്റിമീറ്ററിലേക്ക് വന്നു. അപ്പം ഇമ്മീഡിയറ്റ് ആയിട്ട് തന്നെ സ്റ്റിച്ച് ഇടണം എന്ന് പറഞ്ഞു, അല്ലെങ്കിൽ പിന്നെ ബേബിക്ക് അത് അബോർഷൻ ആവാനൊക്കെ ചാൻസ് ഉണ്ടായിരിക്കും എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ എമർജൻസി ആയിട്ട് സ്റ്റിച്ച് ഇട്ടു. പിന്നെ കംപ്ലീറ്റ് ബെഡ് റെസ്റ്റ് ആയിരുന്നു, ബെഡ് റെസ്റ്റ് പറഞ്ഞിരിക്കുവായിരുന്നു. അങ്ങനെ റെസ്റ്റ് ചെയ്തു. അത് കഴിഞ്ഞ് ഓൾമോസ്റ്റ് ഒരു തേർട്ടി സിക്സ് വീക്സ് ആയപ്പോഴത്തേക്കും എൻസർക്ലേജ് റിമൂവ് ചെയ്തു. റിമൂവ് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ thirty six weeks and four days ആയപ്പോഴത്തേക്കും എനിക്ക് ഡെലിവറി ആയി. ബേബി ഓക്കെ ആണ്. അപ്പൊ അങ്ങനെ ചെയ്തതുകൊണ്ട് ബേബീനെ നമുക്ക് കിട്ടി. അല്ലെങ്കിൽ ചിലപ്പോൾ റിസ്ക്, അതിനകത്ത് റിസ്ക് എലമെന്റ് ഉണ്ടെന്ന് പറഞ്ഞിരുന്നു. എന്നാലും അങ്ങനെ ആ ഒരു ഇത് നമ്മൾ ഫോളോ ചെയ്തത് കൊണ്ട് കുഴപ്പമൊന്നും ഇല്ലായിരുന്നു, ഓക്കെ ആയിട്ടെല്ലാം വന്നു.
സെർവിക്കൽ എൻസർക്ലേജ് അഥവാ ഗർഭാശയമുഖത്ത് സ്റ്റിച്ച് ഇടുന്നത് എന്തിനാന്നുള്ളത് പലർക്കും ഒരു സംശയമുള്ള ഒരു കാര്യമാണ്. അപ്പം നമ്മുടെ ഒരു പേഷ്യന്റ് എക്സ്പീരിയൻസ് ആണ് ഷെയർ ചെയ്യുന്നത്. സെർവിക്കൽ എൻസർക്ലേജ് അഥവാ ഗർഭാശയമുഖത്ത് സ്റ്റിച്ച് ഇടുന്നത് സാധാരണയായി ഗർഭിണികളിൽ ഗർഭാശയമുഖം നോർമൽ ലെങ്ത് ഓഫ് സെർവിക്സ് എന്ന് പറയുന്ന ഒരു two point five to four centimetre ആണ്. എന്നാൽ ചിലരിൽ ഇത് ടു പോയിന്റ് ഫൈവ് സെന്റിമീറ്ററിൽ താഴെ, അതായത് one point five two centimetre ഇങ്ങനെയുള്ള ഒരു അവസ്ഥയിലാണ് നമ്മളത് സ്റ്റിച്ച് ഇടുന്നത്. ഈ സ്റ്റിച്ച് ഇടുന്നത് ഗർഭിണികളിൽ കുഞ്ഞിന് കൂടുതൽ സമയം ഗർഭപാത്രത്തിൽ വളരാനും സഹായിക്കുന്നു. ഇന്നിപ്പം നമ്മളിവിടെ ഒരു പേഷ്യന്റ് എക്സ്പീരിയൻസ് ആണ് ഷെയർ ചെയ്യുന്നത്. അതായത് ശോഭിത എന്ന അഞ്ചാം മാസത്തിലാണ് ഇങ്ങനെ സെർവിക്കൽ ലെങ്ത് കുറവാണെന്ന് മനസ്സിലാവുന്നതും ഡോക്ടർ സ്റ്റിച്ച് ഇടുന്നതും. അതുമൂലം ആ ബേബി ഒരു ടേം വരെ എത്താനുള്ളൊരു അവസരം നമുക്ക് ലഭിച്ചു. അതായത് തേർട്ടി സെവൻ വീക്സ് ആണ് നോർമൽ ഒരു ബേബിയുടെ ടേം എന്ന് പറയുന്നത്. Almost thirty six plus four days വരെ ശോഭിതയ്ക്ക് ആ ഗർഭധാരണം കണ്ടിന്യൂ ചെയ്യാനും ഹെൽത്തി ആയിട്ടുള്ള ഒരു ബേബിയെ ലഭിക്കുന്നതിന് സഹായിച്ചു. അതുമൂലം ബേബിക്കും നല്ല രീതിയിലൊരു വളർച്ച കിട്ടുന്നതിനും ആവശ്യമായ വെയിറ്റ് ഒക്കെ വരുന്നതിനും സഹായിച്ചു. അതുകൊണ്ട് ഡോക്ടേഴ്സ് അഡ്വൈസ് ചെയ്യുന്ന കാര്യങ്ങൾ കുറച്ച് റിസ്ക് ഒക്കെ ഉണ്ട് ഇതിലും, എങ്കിലും നമ്മൾ അതിൽ വിശ്വസിച്ച് മുമ്പോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു ഔട്ട്കം കിട്ടാനായിട്ട് സാധിക്കുന്നു.